ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തില് ഇത്രയധികം വർഗീയത വളർത്തിയതിന് ഏറ്റവും കൂടുതൽ സ്ഥാനമർഹിക്കുന്ന ഒരു വ്യക്തി എം എം അക്ബർ തന്നെയാണ്. അതല്ലെന്ന് ആരും പറയില്ല. കാരണം നമ്മളൊക്കെ പരസ്പരം സ്നേഹത്തോടെ കഴിഞ്ഞിരുന്നതാണ്. അതിനിടയിലാണ് നമ്മുടെ മതം മാത്രമാണ് വലുതെന്നും നമ്മുടെ മതം മാത്രമാണ് നല്ലതെന്നും നമ്മുടെ മതം മാത്രമാണ് സത്യമതമെന്നും നമ്മുടെ മതക്കാര് മാത്രമേ പരലോകത്ത് വിജയിക്കൂ എന്നുമൊക്കെ സമൂഹത്തെ പഠിപ്പിച്ചത് എം എം അക്ബറാണ്. തന്നെയുമല്ല, നമ്മുടെ മതം ശരിയാണ് എന്ന് പറഞ്ഞിട്ട് കക്ഷി അവസാനിപ്പിച്ചിട്ടില്ല, വീണ്ടും പറഞ്ഞുകൊണ്ടേയിരുന്നു. നമ്മുടെ മതം ശരിയാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ അപരന്റെ മതം ഇന്ന ഇന്ന പ്രശ്നങ്ങളിലാണ് എന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ മതത്തിന് എന്താണ് പ്രശ്നം എന്ന് അവർ അന്വേഷിച്ചു, അവർ ആലോചിച്ചു, അവർ പഠിച്ചു. അവരുടെ മതത്തിന്റെ കൊള്ളരുതായ്മകൾ എന്തൊക്കെയാണ്, ഇന്നത്തെ ജനാധിപത്യ വിരുദ്ധതകൾ എന്താണ്, മാനവിക വിരുദ്ധതകൾ എന്താണ്, ഇതൊക്കെ ഒന്ന് പഠിക്കാനും മനസ്സിലാക്കാനും അവർ നിർബന്ധിതരായി. അങ്ങനെ അവരത് മനസ്സിലാക്കി വന്നപ്പോഴേക്ക് നമ്മൾ ഏതാണ്ട് അപരന്റെ മതത്തെക്കുറിച്ചുള്ള വിമർശനം നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപരന്റെ മതപ്രമാണങ്ങളെ അനാവശ്യമായി എടുത്തിട്ട് വിമർശിച്ചു. നമ്മുടേതു മാത്രം പത്തര മാറ്റാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു. അങ്ങനെ നമ്മുടേത് ശരിയാണോ, അവരുടേതിലുള്ള എന്തൊക്കെ ബുദ്ധിമുട്ടുകളും പോരായ്മകളുമാണുള്ളത് എന്ന് അന്വേഷിക്കാനും പഠിക്കാനും അവർ നിർബന്ധിതരായി. അങ്ങനെ പഠിച്ചു. എനിക്കറിയാം, നമുക്കറിയാം, ഈ സ്നേഹസംവാദം എന്ന പരിപാടിയിലൂടെ വെറുപ്പുൽപാദിപ്പിക്കുകയായിരുന്നു ഈ കേരളക്കരയിൽ എം എം അക്ബർ ചെയ്തതത്രയും. അപരന്റെ മതത്തിന് ഇന്ന ഇന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളുമാണുള്ളത് എന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തെടുത്തിട്ട് അലക്കി ഭിത്തിയിൽ ഒട്ടിച്ചു. വലിയ വലിയ സ്ക്രീനുകളിൽ സ്ലൈഡുകളിട്ട് ജനങ്ങളെ കേൾപ്പിച്ചു. ഉദാ ബൈബിൾ ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഭഗവത്ഗീത ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഹൈന്ദവ മതം ശരിയല്ല, ക്രൈസ്തവ മതം ശരിയല്ല, ആത്യന്തികമായി ശരിയായ മതം നമ്മുടെ മതം മാത്രമാണ്. അതുപോലെ വഴിവിളക്ക്, ഇവരുടെ നിച്ച് ഓഫ് ട്രൂത്ത് ഉണ്ടല്ലോ, അതിലൂടെയൊക്കെ ധാരാളം ആളുകളെ നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഫ്രീ ആയിട്ട് ഖുർആനും ഖുർആനിന്റെ പരിഭാഷകളും ഒക്കെ നൽകുകയും അങ്ങനെ ഹെൽപ്പ് ഡെസ്കുകൾ തുറന്നു വയ്ക്കുകയും ചെയ്തു. യൂട്യൂബിലൂടെ ചാനൽ യൂട്യൂബ് ചാനലിലൂടെ ആളുകളെ ഇങ്ങനെ ഇറച്ചി കഷ്ണം വെച്ചിട്ട് പട്ടിയെ പട്ടിയെ വിളിക്കുന്നത് പോലെ ഖുർആനും ഹദീസുകളും ഒക്കെ എടുത്തു വെച്ചിട്ട് ദാ ഇന്ന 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 ഇതാണ് നല്ലത്, ഇങ്ങനെ പ്രലോഭനത്തിലൂടെയും ഭീഷണിയിലൂടെയും ഒക്കെ ധാരാളം ആളുകളെ ഈ മതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി കുറെ കോച്ചിങ് സെന്ററുകൾ തുടങ്ങി, കൊണ്ടുവന്നവരെ പാർപ്പിക്കാൻ വേണ്ടി സ്ഥാപനങ്ങൾ തുടങ്ങി പഠിപ്പിക്കാൻ, പിന്നീട് അവരെ വെച്ചിട്ട് പരസ്യം ചെയ്യാൻ വേണ്ടി അടുത്ത സംവിധാനങ്ങൾ തുടങ്ങി തുടങ്ങി മുഴുവനും മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ എടുത്തിട്ട് ശരിയായി അദ്ദേഹം വിനിയോഗിച്ചു. സ്നേഹസംവാദം എന്ന പേരും പറഞ്ഞ് മറ്റു മതസ്ഥരെ അവഹേളിച്ചപ്പോൾ അവരത് കേട്ട് മിണ്ടാതിരിക്കും എന്ന് കരുതുകയേ അരുത്. എന്നാൽ ഇന്ന് മുസ്ലിം പണ്ഡിതന്മാര് തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു ഈ കേരളത്തിൽ ആരാണ് വിഭാഗീയതയുടെയും വിദ്വേഷത്തിന്റെയും വിത്തുകൾ വിതച്ചത്, ആരാണ് ഇത്രയധികം പ്രയാസങ്ങളും വിഭാഗീയതകളും പരസ്പരം ശത്രുതകളും കണ്ടാൽ കടിച്ച് തീറാവുന്ന രൂപത്തിൽ മതമായിട്ടും ജാതിയായിട്ടുമൊക്കെ ചിന്തിക്കുന്ന തലത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചതിന് പിന്നിൽ ആരാണ് എന്ന് അവർ തന്നെ മനസ്സിലാക്കുകയും ദാ പ്രതികരിക്കുകയും ചെയ്യുന്നു. നോക്കാം.
ആധുനിക മുസ്ലിമുകൾ ആദ്യത്തെ ഭീകരവാദി വഹാബിയാണ്. ഖുർആൻ ബൈബിൾ സംവാദം എന്ന പേരിൽ ഇവിടെ നാടകം തുടങ്ങിയതാരാ? വഹാബി. സ്വഹാബത്ത് വന്നിട്ട് രാമായണത്തിനെതിരെ വെല്ലുവിളിച്ചിട്ടുണ്ടാ? താബിഈങ്ങൾ വെല്ലുവിളിച്ചിട്ടുണ്ടാ? അത് നമ്മളെ രീതിയാണോ? അത് നമ്മളെ രീതിയാണോ? പറയാണോ? അല്ല. കേരളത്തിൽ വർഗീയത വളർത്തിയതാരാ? എം എം അക്ബർ. അല്ലാതാരാ? അന്യ സമുദായക്കാരുടെ ഗ്രന്ഥങ്ങളെ പരസ്യമായി അവഹേളിക്കുക ഒരു മുസ്ലിമിന് പാടുണ്ടോ? ഇത് പ്രബോധനാണോ? ഏതെങ്കിലും സ്വഹാബത്ത് ഒരു നാട്ടിൽ പോയി ഇവിടെ വന്നിട്ടുണ്ടല്ലോ രാമായണവും മഹാഭാരതവും വെല്ലുവിളിക്കുന്നു കൊണ്ടുവരി എന്ന് പറഞ്ഞ് ഒരു സ്വഹാബി രാമായണത്തെ വെല്ലുവിളിച്ച ചരിത്രം ഉണ്ടാ? ആരാ നടത്തിയത്? എം എം അക്ബർ. എന്താ ലക്ഷ്യം? വഹാബിസം പ്രചരിപ്പിക്കുക. എന്താണിത്? നീ എന്താ സാക്കിർ നായിക്കിന്റെ പണി? എന്താ ഇതെന്ത് മത? എന്താ ഉദ്ദേശം? എന്താ? പതിനായിരക്കണക്കായ ആളുകളെ ഒരുമിച്ച് കൂടിയിട്ട് മണിമണിയായി അന്യഗ്രന്ഥങ്ങളെ മോശത്തരം പറയുമ്പോൾ രണ്ട് പ്രശ്നം ഉണ്ടാവും. എന്താ രണ്ട് പ്രശ്നം? ഒന്ന്, അന്യ സമുദായക്കാർ ആ ഗ്രന്ഥത്തെ വിശ്വസിക്കുന്നവർ നമ്മെ വെറുക്കും. ഇന്ത്യയിൽ പൊതുവെ സാക്കിർ നായിക്കിന്റെ പടയോട്ടവും കേരളത്തിൽ എം എം അക്ബറിന്റെ പടയോട്ടവുമാണ് ഇന്ത്യയിൽ പൊതുവേയും കേരളത്തിൽ പ്രത്യേകിച്ചും ഈ വർഗീയവാദം വളർത്തിയത്. അത് തെറ്റാണ്, തിന്മയാണ്. എന്ത് ഇവരെ നമ്മൾ പേരണമെന്നാണ് പറയുന്നത്. നിങ്ങൾ പഠിക്കണം വഹാബികളെ, എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ പഠിക്കണം.
വേൾഡ് കപ്പ് കാണാൻ ഖത്തറിലേക്ക് യാത്ര.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അറിവിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് അറിയുന്ന കാര്യം നിർഭയം അദ്ദേഹം ആരുടെ മുമ്പിലും വിളിച്ചു പറയും. ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാ മതി, അംഗീകരിക്കുന്നവർ അംഗീകരിച്ചാ മതി. വിമർശനങ്ങളെയും സഹിഷ്ണുതയോടുകൂടി തന്നെയാണ് അദ്ദേഹം കാണുന്നത്. പലപ്പോഴും അദ്ദേഹത്തിന്റെ നിലപാടുകളോടോ ആശയങ്ങളോടോ ഒന്നും മുഴുവനും യോജിക്കുന്ന ഒരാളല്ല ഞാൻ. ഒരിക്കല് ഓണസദ്യ കഴിക്കാമോ എന്ന് ആരോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താ കഴിച്ചാൽ?
ഭക്ഷണത്തിന് വേണ്ടിയല്ലേ മനുഷ്യൻ കാത്തിരിക്കുന്നത്? ജീവിക്കുന്നത് മനുഷ്യൻ ഭക്ഷണത്തിന് വേണ്ടി തന്നെയല്ലേ? എന്റെ പിതാവ് ഒരു കർഷകനായിരുന്നു. എന്റെ പിതാവ് അവിടെ പണിയെടുക്കാൻ വരുന്ന, പാടത്ത് പണിയെടുക്കാൻ വരുന്നവരോട് ചോദിക്കാറുണ്ടായിരുന്നു, ഓണത്തിന്റെ ചിലവെവിടെ, എന്താ ഓണത്തിന് ഞങ്ങൾക്കൊന്നുമില്ലേ? അപ്പം അങ്ങനെ ചോദിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്താ അവരുടെ സന്തോഷത്തോടൊപ്പം നമ്മൾ കൂടി ഒന്ന് പങ്കുചേർന്നാൽ ആ സന്തോഷം ഇരട്ടിക്കുമെങ്കിൽ എന്തിനാണ് മതത്തിന്റെ പേര് പറഞ്ഞ് ആ സന്തോഷം തല്ലിക്കെടുത്തുന്നത്? ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന്റെ വളരെ പ്രസക്തമായ ഒരു ചോദ്യം ഇതാണ്: പ്രവാചകനോ പ്രവാചകന്റെ അനുചരന്മാരോ അവരെ പിൻപറ്റി വന്ന താബിഉകൾ, അതായത് അവരെ പിൻപറ്റിയ ആളുകൾ, ഇവരിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയിട്ട്, ഒരു നാട്ടിൽ പോയിട്ട്, ഒരു ഗോത്രത്തിൽ പോയിട്ട് അവരുടെ മത ദൈവങ്ങളെയോ വിശ്വാസങ്ങളെയോ ഗ്രന്ഥങ്ങളെയോ വിമർശിച്ച ചരിത്രം നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? സാക്കിർ നായിക്കും എം എം അക്ബറും ഒരുപാട് വിഭാഗീയതയുടെയും വിദ്വേഷത്തിന്റെയും അന്യമത വിരോധത്തിന്റെയും വിത്തുകൾ കേരളത്തിലും ഇന്ത്യയിലും എമ്പാടും പാകിയിട്ടുണ്ട്. ഇന്ത്യയിലെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ, അതുപോലെ ലോകരാജ്യങ്ങളിലൊക്കെ ഇത്തരം വിഷവിത്തുകൾ പാകാൻ സാക്കിർ നായിക്കിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ കേരളം എം എം അക്ബറിന്റെ കൈപ്പിടിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്നേഹസംവാദം എന്ന പരിപാടിയിലൂടെ അന്യസമുദായങ്ങളെ അവഹേളിക്കുകയും അന്യമതദൈവങ്ങളെ അനാവശ്യമായി പുച്ഛിക്കുകയും നിന്ദിക്കുകയും വിമർശിക്കുകയും ചെയ്തപ്പോൾ ഇന്നവർ ഇസ്ലാമിക പഠനങ്ങൾ വളരെ വ്യക്തമായി, ഗാഢമായി, പ്രാമാണികമായി പഠിച്ചിരിക്കുന്നു. അവർ വന്ന് വിവിധ ഗ്രന്ഥങ്ങൾ, ഖുർആനിന്റെ തഫ്സീറുകൾ ഒക്കെ കാണിച്ചിട്ട് അവർ ചോദിക്കുന്നു, ഇത് ഇസ്ലാമികമാണോ? ഇങ്ങനെയുള്ള പ്രവാചകനെയാണോ ഞങ്ങൾ മാതൃകയാക്കേണ്ടത്? പ്രവാചകനെ ഇന്ന് പിൻപറ്റാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു അഞ്ചു മാതൃക നിങ്ങൾ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരൂ. ചുരുക്കത്തില് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ഏതൊരു മുസ്ലിം പുരോഹിതനേക്കാളും വളരെ കൃത്യമായി ആ മുസ്ലിങ്ങൾ പഠിച്ചിരിക്കുന്നു. അതിന്ന് അവരിടത്ത് പ്രയോഗിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അവർ പറയുന്നു, വരൂ നമുക്ക് പബ്ലിക്കിൽ ഇരുന്നു കൊണ്ട് സംവദിക്കാം, നിങ്ങളുടെ ഗ്രന്ഥവും എടുക്കൂ, ഞങ്ങൾ ഞങ്ങളുടെ ഗ്രന്ഥവും എടുക്കാം. കാരണം ക്രൈസ്തവ ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ മാനവിക വിരുദ്ധതകൾ ഉള്ളത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലാണ് എന്ന് ഇന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പഠിച്ചിരിക്കുന്നു. അവരെ പഠിപ്പിച്ചതും പബ്ലിക്കിൽ ഡിബേറ്റിന് വരത്തക്ക രൂപത്തിൽ അവർക്ക് ധൈര്യം പകർന്നു നൽകിയതും അവസരമുണ്ടാക്കി കൊടുത്തതും ഈ മുസ്ലിം പുരോഹിതരാണ്. അവരുടെ ഗ്രന്ഥങ്ങൾ ശരിയാണ് എന്ന് പറയാൻ അവർക്ക് റൈറ്റ്സ് ഉണ്ട്. പക്ഷേ അപരന്റെ ഗ്രന്ഥങ്ങൾ അനാവശ്യമായി എടുത്ത് ക്രിട്ടിസൈസ് ചെയ്തപ്പോൾ ഇന്ന് അവര് വളരെ നന്നായി മുസ്ലിം പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കൂരമ്പുകൾ പോലെ അത് വന്ന് തറയ്ക്കുന്നത് ഇസ്ലാമിന്റെ ഈറ്റില്ലങ്ങളിലാണ്. അവർക്ക് ഉത്തരമില്ല. കാരണം പോയി ചൊറിഞ്ഞതാണ്, അവര് വന്ന് മാന്തി പൊളിക്കുന്നു. അനുഭവിച്ചോ? നന്ദി.